മുക്കം നഗരസഭാ ഭരണസമിതിക്കെതിരെ ഗുരുതര അഴിമതി ആരോപണവുമായി UDF. Waste ബിന്നുകൾ വാങ്ങിയതിലാണ് ലക്ഷങ്ങളുടെ അഴിമതി ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ശനിയാഴ്ച തുടങ്ങുന്ന മുക്കം മോചനയാത്രയിൽ അഴിമതികൾ എണ്ണമിട്ട് നിരത്തുമെന്ന് UDF നേതാക്കൾ പറഞ്ഞു. മുക്കം നഗരസഭാ ഭരണസമിതിക്കെതിരെ ഗുരുതരമായ അഴിമതി ആരോപണവുമായാണ് UDF നേതാക്കൾ മുക്കത്ത് വാർത്താ സമ്മേളനം നടത്തിയത്. ശനിയാഴ്ച മുക്കം മോചനയാത്ര നടത്തുന്നതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ മാധ്യമപ്രവർത്തകരുമായി പങ്കുവയ്ക്കാൻ നടത്തിയ പത്രസമ്മേളനത്തിലാണ് നഗരസഭയ്ക്കെതിരെ ഗുരുതരമായ അഴിമതി ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. നഗരസഭയിലെ മുഴുവൻ കുടുംബങ്ങൾക്കും ബിന്നുകൾ നൽകിയതിലാണ് വൻ അഴിമതി ആരോപണം ഉയർന്നിരിക്കുന്നത്. തദ്ദേശ സ്ഥാപനങ്ങൾക്കാവശ്യമായ സാധനങ്ങളും സേവനങ്ങളും വാങ്ങുമ്പോൾ KERALA സ്റ്റോർ പർച്ചേസ് മാനുവലും മാർഗരേഖയും പാലിക്കേണ്ടതുണ്ടെന്നും മുക്കം നഗരസഭയിൽ 74,36,000 രൂപ ചെലവഴിച്ച് 13,000 ബിന്നുകൾ വാങ്ങിയപ്പോൾ മേൽപ്പറഞ്ഞ മാനുവലും ഉത്തരവും പാലിച്ചിട്ടില്ലെന്നും KERALA സ്റ്റോർ പർച്ചേസ് മാനുവൽ ഖണ്ഡിക 7.33C പ്രകാരം സാമ്പത്തിക വർഷ അവസാനത്തിൽ തിരക്കിട്ട് പർച്ചേസ് പാടില്ല എന്ന നിർദ്ദേശമുണ്ടെങ്കിലും നഗരസഭ ബിന്നുകൾ വാങ്ങിയത് സാമ്പത്തിക വർഷം അവസാനിക്കാറായപ്പോൾ നടപടിക്രമങ്ങൾ പാലിക്കാതെയാണെന്നും UDF നേതാക്കൾ കുറ്റപ്പെടുത്തി. KERALA ത്തിലെ സർക്കാർ സ്ഥാപനങ്ങളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും 25,000 രൂപയ്ക്ക് മുകളിൽ പർച്ചേസുകൾ നടത്തുമ്പോൾ ഗവൺമെന്റ് ജെം നിർബന്ധമാക്കിയിട്ടുണ്ട്. ജെമ്മിൽ 10 ലക്ഷത്തിന് മുകളിൽ പർച്ചേസിന് ഓൺലൈൻ ബിഡിംഗ് സൗകര്യവും ഉണ്ട്. 1 കോടിയിലധികം തുക നീക്കിവെച്ച ഈ പദ്ധതിക്ക് ജെം സൗകര്യം ഒഴിവാക്കിയത് വലിയ അഴിമതിക്ക് വേണ്ടിയാണെന്നും നഗരസഭാ ചെയർപേഴ്സണും വൈസ് ചെയർപേഴ്സണും ചില സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരും വൻ അഴിമതിയാണ് ഇതിലൂടെ നടത്തിയതെന്നും UDF നേതാക്കളായ വേണു കല്ലുരുട്ടി, M Madhumaster, AM Abubakar എന്നിവർ ആരോപിച്ചു.
ഇന്ന് ഞങ്ങൾ പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഏറ്റവും അവസാനം ഈ മാർച്ച് മാസം ഈ സാമ്പത്തിക വർഷം അവസാനിക്കുമ്പോൾ നടന്ന ഏറ്റവും വലിയൊരു അഴിമതിയുടെ കഥ പുറത്തേക്ക് കൊണ്ടുവരിക എന്നാണ് ഞങ്ങൾ ലക്ഷ്യമാക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ നമുക്ക് രേഖയോടുകൂടി പറയാൻ പറ്റുന്നത് 24,44,000 രൂപയുടെ കൃത്യമായ അഴിമതി നഗരസഭയുടെ ചെയർമാൻ, വൈസ് ചെയർമാൻ ഉൾപ്പെടെയുള്ള ഭാരവാഹികൾ നടത്തുകയുണ്ടായി. അതിൻ്റെ കാര്യമാണ് വളരെ കൃത്യമായിട്ട് രേഖകൾ സഹിതം പറയുന്നത്. ഞങ്ങൾ വിവരാവകാശം വെച്ച് വാങ്ങിയ രേഖകൾ ഞങ്ങളുടെ അടുത്തുണ്ട്. അത് പറയാൻ കാരണം, ആ പദ്ധതി എന്ന് പറയുന്നത് ബിന്ന് വിതരണം, നിങ്ങൾക്കൊക്കെ അറിയാം, ഒരു നീല ബിന്ന് കൊടുത്തത് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അത് വേസ്റ്റ് ഡിസ്പോസലുമായി ബന്ധപ്പെട്ട് നീല ബിന്ന് കൊടുത്തു. അതിൻ്റെ കാര്യമാണ് ഞങ്ങൾ കൃത്യമായ അഴിമതിയായിട്ട് ഞങ്ങൾ പറയുന്നത്. ഒന്ന്, തദ്ദേശ സ്ഥാപനങ്ങൾ അവയ്ക്ക് വേണ്ട സാധനങ്ങളും സേവനങ്ങളും വാങ്ങണമെങ്കിൽ ജെം എന്ന് പറയുന്ന ഒരു സൈറ്റുണ്ട്, അതിൽ നിന്ന് വാങ്ങണമെന്ന് കൃത്യമായ നിർദ്ദേശം GOP number 259/2010 കൃത്യമായിട്ട് പറയുന്നുണ്ട്. എന്നാൽ അത്തരം മാനദണ്ഡങ്ങളെയൊക്കെ മറികടന്നുകൊണ്ട് സ്വകാര്യമായ വ്യക്തികളിൽ നിന്ന് ധനസമ്പാദനം എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് മാത്രം നടത്തിയിട്ടുള്ള വലിയൊരു പർച്ചേസാണ് ഇത്.
ഏറ്റവും ചെറിയ തുക കോട്ട് ചെയ്ത കമ്പനിക്ക് നൽകാതെ സ്വന്തക്കാർക്ക് നൽകാനാണ് നഗരസഭ ശ്രമിച്ചത്. ഇത് വിവാദമായപ്പോൾ വീണ്ടും ടെൻഡർ ചെയ്യുന്ന നടപടിയുണ്ടായി. ഇതിലും നഗരസഭയ്ക്ക് സാമ്പത്തിക നഷ്ടമുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും ശനി ഞായർ ദിവസങ്ങളിൽ നടക്കുന്ന മുക്കം മോചന യാത്രയിൽ ഇത്തരം വിഷയങ്ങളെല്ലാം എണ്ണമിട്ട് ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുമെന്നും UDF നേതാക്കൾ പറഞ്ഞു. ശനിയാഴ്ച വൈകുന്നേരം 4 മണിക്ക് ആരംഭിക്കുന്ന മുക്കം മോചന യാത്ര DCC president advocate K Praveenkumar ഉദ്ഘാടനം ചെയ്യും. ആദ്യ ദിവസത്തെ പദയാത്ര ചേന്നമംഗല്ലൂരിൽ സമാപിക്കും. അവസാന ദിവസമായ ഞായറാഴ്ച മുക്കം ടൗണിൽ സമാപിക്കുന്ന പദയാത്ര മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി CP ചെറിയ മുഹമ്മദ് ഉദ്ഘാടനം ചെയ്യുമെന്നും UDF നേതാക്കൾ അറിയിച്ചു.
മുക്കം മോചന യാത്രയ്ക്ക് 4 മണിക്ക് ആലുന്തറയിൽ തുടക്കമാവുകയാണ്. ബഹുമാനപ്പെട്ട ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്യും. അതിന് സമാപനം മറ്റന്നാൾ മുക്കത്ത് വെച്ച് CP ചെറിയ മുഹമ്മദ്, മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന സെക്രട്ടറി CP ചെറിയ മുഹമ്മദ് നിർവഹിക്കും. അതിനിടയിൽ UDFൻ്റെ നേതാക്കന്മാർ, വിവിധ തലത്തിലുള്ള നേതാക്കന്മാർ വിവിധ പോയിന്റുകളിൽ സംസാരിക്കും. ഈ ജാഥയ്ക്ക് ആസ്പദമായ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് കഴിഞ്ഞ 5 വർഷത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മുക്കം നഗരസഭാ ഭരണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്.
വലിയ തുക അഴിമതി നടത്തിയ നഗരസഭയ്ക്കെതിരെ വരുന്ന തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ പ്രതികരിക്കുമെന്നും UDF നേതാക്കൾ പറഞ്ഞു. News bureau, Mukkam.